ശബരിമലയിൽ സ്വർണപ്പാളി മോഷണം പോയെന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടുവെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ഉത്തരവാദിത്വത്തിൽ നിന്ന് ദേവസ്വം മന്ത്രിക്കും പ്രസിഡന്റിനും ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്നും കടകംപള്ളി സുരേന്ദ്രന് കൊള്ളയിൽ പങ്കുണ്ടെന്നും വി മുരളീധരൻ കുറ്റപ്പെടുത്തി. ദേവസ്വം ബോർഡ് പിരിച്ചുവിടേണ്ട സമയം കഴിഞ്ഞുവെന്നും വിമർശനം. കള്ളന്മാർക്ക് കഞ്ഞി വെക്കുകയാണ് ദേവസ്വം മന്ത്രി വാസവൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാർ ചെയ്യുന്നത് എന്നും വി മുരളീധരൻ കുറ്റപ്പെടുത്തി.
ശബരിമല ശ്രീകോവിലിൻ്റെ ഭാഗങ്ങൾ മോഷണം പോയി എന്ന് ഹൈക്കോടതിക്ക് ബോധ്യമായിരിക്കുകയാണ്. ഇനി അക്കാര്യത്തിൽ ന്യായീകരണവുമായിട്ട് സംസ്ഥാന ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും ഇറങ്ങിയിരിക്കുന്നത് കള്ളന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന മോഷണം, ആ മോഷണം, ആ കൊള്ളയ്ക്ക് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ, ആ ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് എന്ന് കരുതാൻ ഒരു കാരണവുമില്ല. കാരണം ദേവസ്വം ബോർഡിനൊരു പ്രസിഡന്റുണ്ട്. ആ പ്രസിഡന്റ് ദേവസ്വം ബോർഡിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായിട്ട് മേൽനോട്ടം വഹിച്ച് ചെയ്യേണ്ട ഉത്തരവാദിത്തമുള്ളൊരു പദവിയാണ്.